ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പം നമ്മുടെ അടുത്ത് ഇൻഡിപെൻഡൻസ് ഡേക്ക് പറ്റിയ കുറച്ച് ഐറ്റംസാണ് കാണിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. തൽക്കാലം നമ്മുടെ അടുത്തുള്ള ഐറ്റംസാണ്. നിങ്ങൾ കണ്ട ഐറ്റംസ് തന്നെയൊക്കെ ആണ്, പക്ഷേ ഇതിന് നമുക്ക് പറ്റിയ കളേഴ്സുകളാണ് ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുത്തുള്ളത് ഫോം ഫ്ലവർ, പിന്നെ നമ്മുടെ ഈ ഒരു പതിനഞ്ച് രൂപയ്ക്കുള്ള ഫ്ലവർ, വലിയ ഫ്ലവറാണിത്. അപ്പം നല്ല ക്യൂട്ടാണ് ഈ ഒരു ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഗ്രോ സ്ക്രീൻ റിബണാണ്, നല്ല ക്വാളിറ്റി പ്രിൻ്റഡ് റിബണാണ്. പിന്നീടുള്ളതെന്ന് വെച്ചാൽ സാധാ സാറ്റേൺ റിബണുകളാണ്. അപ്പോൾ പിന്നീട് അര ഇഞ്ചിൻ്റെ സാറ്റേൺ റിബണുണ്ട്. അപ്പോൾ അതിൻ്റെ ഓറഞ്ച് കളറ് കുറച്ച് സ്റ്റോക്ക് ഔട്ടാണ്, എന്നാലും തൽക്കാലം അത്യാവശ്യത്തിനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അടുത്തുള്ള കളേഴ്സുകൾ. പിന്നെ പോളൻസ്, അത് ഒരു പിസ്ത കളറ് പോലെ ആണെങ്കിലും നമ്മൾ മേക്ക് ചെയ്ത് വെക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്, നല്ല മാച്ച് ആവുന്നുണ്ട്. ഞാനൊരു മേക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു പോളൻസ് വെച്ച് മേക്ക് ചെയ്തത് ഒരു ഫ്ലവർ ഞാനിവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നല്ല ഭംഗിയുണ്ട്. പിന്നെ അടുത്ത് നമ്മളത് ഗ്ലാസ് ബീഡാണ്, നേരത്തേക്ക് ഉണ്ടായിരുന്ന ബീഡ്സാണിത്. പിന്നെ ഉള്ളത് നമ്മുടെ അടുത്ത് ക്രിസ്റ്റൽ ടൈപ്പുകളാണ് കേട്ടോ. ക്രിസ്റ്റൽ ടൈപ്പിൽ അതായത് ആ ഓറഞ്ചും ഗ്രീനും കാണിച്ചിട്ടില്ലേ, അതിൻ്റെ വൈറ്റ് ഇല്ല, പകരമുള്ള വേറൊരു ടൈപ്പ് ക്രിസ്റ്റലാണുള്ളത്. പക്ഷേ അത് മാച്ച് ആവുന്നുണ്ട്. പിന്നീട് ചെറിയ ക്രിസ്റ്റലാണ് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ അത് വെച്ച് മേക്ക് ചെയ്തതാണ് ഈ കാണിക്കുന്നത്. ബ്രേസ്ലെറ്റും ഒരു ഹെയർ ബാൻഡ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നീട് ഒരു നമ്മുടെ ഫോം ഫ്ലവർ, വലിയ ഫ്ലവർ വെച്ചിട്ട് ഞാനൊരു ബൗ മേക്ക് ചെയ്തിട്ടുണ്ട്. സാധാ ഫ്ലവർ വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട് ഉണ്ടോ. അപ്പോൾ ഈ രീതിയിലൊക്കെ നമുക്ക് അത്യാവശ്യം ഒന്ന് ഒട്ടിക്കൽ പരിപാടി മാത്രമല്ലേ ഉള്ളൂ, നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാനും അധിക സമയവും വേണ്ട. ഇതാണ് നമ്മുടെ കിറ്റ് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയുടെ കിറ്റാണിത് കേട്ടോ. ഈ ഒരു കിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഒരു നഷ്ടവും ഇല്ല കേട്ടോ. കാരണം ഇതിൻ്റെ കൂടെ സ്റ്റെൻസിൽ ഫ്രീ ആണ്, ഷിപ്പിംഗ് ചാർജ് അടക്കമാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.